ഇരുപത്തിനാല് രാജ്യങ്ങളിൽ പ്യൂ റിസർച്ച് സെന്റർ ഒരു സർവേ നടത്തി. അതായത് ഇന്ത്യയെക്കുറിച്ചുള്ള ഈ രാജ്യങ്ങളുടെ കാഴ്ചപ്പാട്, ഈ രാജ്യങ്ങളുടെ ജനങ്ങൾ ഇന്ത്യ എങ്ങനെ കാണുന്നു, ഫേവറബിൾ ആയിട്ടാണോ കാണുന്നത്, അൺഫേവറബിൾ ആയിട്ടാണോ കാണുന്നത് എന്നതായിരുന്നു വിഷയം. ഈ സർവേ നടത്തിയത് U S, Canada, U K, Germany, Italy, Sweden തുടങ്ങി ഇരുപത്തിനാല് രാജ്യങ്ങളിലാണ്. ഈ ഇരുപത്തിനാല് രാജ്യങ്ങളിൽ നടന്ന സർവേയിൽ ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികം ആളുകൾ ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടാണ് പറഞ്ഞത്. ഏതാണ്ട് മുപ്പത്തിയെട്ട് ശതമാനം പേര് അൺഫേവറബിൾ വ്യൂ ആണ് ഇന്ത്യയോട് പുലർത്തുന്നത്. പതിമൂന്ന് ശതമാനം പേർക്ക് ഒരു ഒപ്പീനിയനും ഇല്ലായിരുന്നു. ഓരോ രാജ്യമായിട്ട് നമ്മൾ നോക്കിയാൽ യു എസില് നാൽപ്പത്തെട്ട് ശതമാനം പേർക്ക് ഇന്ത്യ അൺഫേവറബിൾ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. എന്നാൽ നാൽപ്പത്തി ഒൻപത് ശതമാനം പേർക്ക് ഫേവറബിൾ ആയിട്ടും നാല് ശതമാനം പേർക്ക് ഒരു അഭിപ്രായമില്ല എന്നതുമാണ് യു എസിന്റെ ഒരു ഇന്ത്യക്കാരോടുള്ള മനോഭാവത്തെക്കുറിച്ചുള്ള റിസൾട്ട്. അൺഫേവറബിളും ഫേവറബിളും തമ്മിൽ ഒരു ശതമാനത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു ശതമാനം പേര് കൂടുതലായിട്ടും ഇന്ത്യ ഫേവർ ചെയ്യുന്നു എന്നുള്ളത് മാത്രം. ഇത് ഉണ്ടാവാൻ കാരണം ഈ ട്രംപ് കുറെ ട്വീറ്റുകളൊക്കെ ചെയ്തല്ലോ ഇന്ത്യക്കെതിരായിട്ട്. തെരഞ്ഞെടുപ്പ് വേദികളിലും ട്രംപ് ഇന്ത്യക്കെതിരായിട്ട് കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. അപ്പൊ ട്രംപിന്റെ നിലപാടുകൾ ട്രംപ് അനുകൂലികളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു നാൽപ്പത്തെട്ട് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ട് ഇന്ത്യയെ കാണുന്നത്, നാൽപ്പത്തൊമ്പത് ശതമാനം പേര് ഫേവറബിൾ ആയിട്ടും കാണുന്നു. എന്ന് വെച്ചാൽ കുറെ ആളുകൾക്ക് ഇപ്പോഴും ഇന്ത്യയെ താല്പര്യമുണ്ട്. എന്നാൽ കാനഡയുടെ റിസൾട്ടാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. മുപ്പത്തൊമ്പത് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ടാണ് ഇന്ത്യയെ കണ്ടത്. എന്നാൽ നാൽപ്പത്തിയേഴ് ശതമാനം പേര് ഫേവറബിൾ ആയിട്ട് കണ്ടു. പതിമൂന്ന് ശതമാനം പേർക്ക് ഒന്നും അറിഞ്ഞുകൂടാ, ഉത്തരവൊന്നുമില്ല. ഇനി യു കെയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് ശതമാനം പേര് ഇന്ത്യയെ അൺഫേവറബിൾ ആയിട്ട് കണ്ടപ്പോൾ ഏകദേശം അറുപത് ശതമാനം പേര് ഇന്ത്യയെ ഫേവറബിൾ ആയിട്ടാണ് കാണുന്നത്. പതിനൊന്ന് ശതമാനം പേർക്ക് അഭിപ്രായമൊന്നുമില്ല. ജർമ്മനിയിൽ മുപ്പത്തൊന്ന് ശതമാനം അൺഫേവറബിൾ ആയിട്ടും അൻപത്തേഴ് ശതമാനം ഫേവറബിൾ ആയിട്ടും. ഇറ്റലിയിൽ അമ്പത്തിനാല് ശതമാനം ഫേവറബിൾ ആയിട്ടും മുപ്പത്തിനാല് ശതമാനം അൺഫേവറബിൾ ആയിട്ടും. സ്വീഡനിൽ അമ്പത്തിരണ്ട് ശതമാനം ഫേവറബിൾ ആയിട്ടും മുപ്പത്തഞ്ച് ശതമാനം അൺഫേവറബിൾ ആയിട്ടും. ഫ്രാൻസിൽ മുപ്പത്തിനാല് ശതമാനം അൺഫേവറബിൾ ആയിട്ടും അമ്പത് ശതമാനം ഫേവറബിൾ ആയിട്ടും. നെതർലൻഡിൽ നാൽപ്പത് ശതമാനം അൺഫേവറബിൾ ആയിട്ടും നാൽപ്പത്തി ആറ് ശതമാനം ഫേവറബിൾ ആയിട്ടും. ഹംഗറിയിൽ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം അൺഫേവറബിൾ ആയിട്ടും ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പേര് ഫേവറബിൾ ആയിട്ടും കാണുന്നുണ്ട്. തുർക്കിയിലാണ് ഇതിലേറ്റവും നമ്മൾ ഇന്ത്യയോട് ശത്രുതയുള്ള ആൾക്കാർ എനിക്ക് തോന്നുന്നു തുർക്കിയിലുണ്ട്. തുർക്കിയിൽ ഏകദേശം അൻപത്തി ആറ് ശതമാനം പേര് ഇന്ത്യയെ അൺഫേവറബിൾ ആയിട്ട് കാണുന്നുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം പേരെ ഫേവറബിൾ ആയിട്ട് കാണുന്നുള്ളൂ. അതുപോലെ വേറൊരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ മെക്സിക്കോയാണ്. മെക്സിക്കോയിൽ നാൽപ്പത്തി രണ്ട് ശതമാനം പേര് ഇന്ത്യയെ അൺഫേവറബിൾ ആയിട്ട് കാണുന്നു. അതേസമയത്ത് മുപ്പത്തി ആറ് ശതമാനം പേര് ഫേവറബിൾ ആയിട്ടും കാണുന്നു. ബ്രസീലിൽ നാൽപ്പത്തേഴ് ശതമാനം പേര് ഇന്ത്യയെ അൺഫേവറബിൾ ആയിട്ട് കാണുന്നു. മുപ്പത്തി ആറ് ശതമാനം പേര് ഫേവറബിൾ ആയിട്ട് കാണുന്നു. അർജന്റീനയിൽ മുപ്പത്തെട്ട് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ടാണ് കാണുന്നത്. ഇരുപത്തി ആറ് ശതമാനമേ ഫേവറബിൾ ആയിട്ട് കാണുന്നുള്ളൂ. അതായത് ബ്രസീല്, മെക്സിക്കോ, അർജന്റീന, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇന്ത്യയെ ഫേവറബിൾ ആയിട്ട് കാണുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അൺഫേവറബിൾ ആയിട്ട് കാണുന്നവരാണ് കൂടുതൽ. തുർക്കിയിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ കെനിയയിൽ ഇരുപത്തിയേഴ് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ട് കാണുമ്പോൾ അറുപത്തഞ്ച് ശതമാനം പേരും ഫേവറബിൾ ആയിട്ടാണ് കാണുന്നത്. നൈജീരിയയിൽ മുപ്പത് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ട് കാണുന്നു, അമ്പത്തേഴ് ശതമാനം പേര് ഫേവറബിൾ ആയിട്ട് കാണുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നാൽപ്പത്തിനാല് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ട് കാണുന്നു, നാൽപ്പത്തി ആറ് ശതമാനം പേര് ഫേവറബിൾ ആയിട്ട് കാണുന്നു. ഇസ്രയേൽ നമ്മുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്. ഇരുപത്തിയേഴ് ശതമാനം പേര് മാത്രമാണ് അവിടെ അൺഫേവറബിൾ ആയിട്ട് നമ്മളെ കാണുന്നത്. ഏകദേശം അറുപത് ശതമാനം പേര് ഇസ്രയേലിൽ നമ്മളെ ഫേവറബിൾ ആയിട്ടാണ് കാണുന്നത്. ജപ്പാനിൽ അമ്പത്തെട്ട് ശതമാനം ഫേവറബിൾ ആയിട്ടും മുപ്പത്തെട്ട് ശതമാനം അൺഫേവറബിൾ ആയിട്ടും. ഇന്തോനേഷ്യയിൽ മുപ്പത്തൊമ്പത് ശതമാനം ഫേവറബിൾ ആയിട്ടും അൻപത്തേഴ് ശതമാനം അൺഫേവറബിൾ ആയിട്ടും. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കെതിരായ ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് തോന്നുന്നു. അമ്പത്തിനാല് ശതമാനം പേര് അൺഫേവറബിൾ ആയിട്ടാണ് കാണുന്നത്, നാൽപ്പത്തഞ്ച് ശതമാനം പേര് മാത്രമാണ് ഇന്ത്യയെ ഫേവറബിൾ ആയിട്ട് കാണുന്നത്. ഈ ഒരു പട്ടികയിലേക്ക് ഒന്ന് നോക്കുക. ഇതിനകത്ത് കൃത്യമായിട്ടും ഈ ഒരു റിസർച്ചിൽ എത്ര മനുഷ്യർക്ക് ഇന്ത്യയോട് താല്പര്യമുണ്ട്, ഓരോ രാജ്യങ്ങളിലും ഇന്ത്യക്കാരോട് താല്പര്യമുള്ളതും താല്പര്യമില്ലാത്തതുമായ മനുഷ്യരുടെ ഒരു കൃത്യമായ ഏകദേശം ഒരു കണക്ക് നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. സോ ഇത് ഇന്ത്യക്കാരൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം.